ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂർ പോകുന്ന ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ്. ട്രെയിൻ വരാനായിട്ട് ഒരു അരമണിക്കൂറുള്ളപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് ഈ പോകുന്ന നമ്മുടെ ട്രെയിനല്ല കേട്ടോ. നമ്മുടെ ട്രെയിൻ 6:08 ആയപ്പോഴത്തേക്കാണ് വർക്കല സ്റ്റേഷനിലെത്തിയത്. ഓൺ ടൈമായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും നാത്തൂനും പിന്നെ നാത്തൂൻ്റെ അമ്മയും നാത്തൂൻ്റെ അമ്മായിയും പിന്നെ അമ്മയുടെ കുഞ്ഞമ്മയും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മാമൻ, അനിയൻ, അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒരു 11 പേരുണ്ടായിരുന്നു. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ നേരത്ത് രണ്ട് കോച്ചിലായിട്ടായിരുന്നു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
സീറ്റ് നമ്മൾ നേരത്തെ റിസർവ് ചെയ്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമ്മൾ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു സീറ്റിൽ. പിന്നെ TT വന്നിട്ട് അവരെയൊക്കെ മാറ്റിയിട്ട് നമുക്കുള്ള സീറ്റ് തന്ന്. സീറ്റ് കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പുറത്തെ കോച്ചിലെ സീറ്റ് കുറച്ചും കൂടെ വൈഡായിരുന്നു. അപ്പോൾ ഇരിക്കാൻ കുറച്ച് സുഖമുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയ സീറ്റിൽ നമുക്ക് 3 പേർക്ക് കഷ്ടി ഇരിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ നിന്നും ഇരുന്നൊക്കെ എങ്ങനെയും പോയൊരു സീറ്റ് കൂടെ എക്സ്ട്രാ ബുക്ക് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ഞാനങ്ങനെ ട്രെയിനിൽ ഒരുപാട് ട്രാവലൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ വശങ്ങളൊന്നും അറിയത്തില്ല ഗൈസ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഉറങ്ങി കേട്ടോ. അങ്ങനെ ബീബു ഒരു എറണാകുളമൊക്കെ ആയപ്പോഴത്തേക്കും ബീബു എണീറ്റ് പിന്നെ ഉറങ്ങിയതേ ഇല്ല. പിന്നെ റൂം എത്തിയിട്ടാണ് ഉറങ്ങിയത്.
റൂം നമ്മൾ പ്രീ ബുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ദേവസ്വത്തിൻ്റെ റൂമൊന്നും അവൈലബിൾ അല്ലായിരുന്നു. സീസൺ ആയതുകൊണ്ട്, ഇപ്പോൾ വൈശാഖ മാസം ആയതുകൊണ്ട് ഭയങ്കര റഷുള്ള ടൈമാണ്. ഞാൻ ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് 11 പേർക്ക് 3 റൂം ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് 2 റൂമേ ബുക്ക് ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഒരു ഡോർമെട്രിയാണ് ബുക്ക് ചെയ്തത്. ഡോർമെട്രി മൂന്നാമത്തെ ഫ്ലോറിൻ്റെ മണ്ടയിലാണ്. അതുപോലെ തന്നെ ലിഫ്റ്റ് ഫെസിലിറ്റി അവൈലബിൾ അല്ല, പ്രായമുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനതും ക്യാൻസൽ ചെയ്തു. അവിടെ ചെന്നിട്ടാണ് നമ്മൾ റൂം എടുത്തത്. റൂം നല്ല സെറ്റായിരുന്നു കേട്ടോ. അരമണിക്കൂർ കൊണ്ട് നമ്മൾ റൂമൊക്കെ സെറ്റാക്കി. ടോട്ടൽ 2 റൂമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വീട് പോലെ തോന്നിക്കുന്ന നല്ലൊരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറുള്ളൊരു ഹോള്, ഒരു പാൻട്രി, 2 ബെഡ്റൂം അങ്ങനെ വരുന്നൊരു ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിരുന്നു. നമ്മൾ കൊണ്ടുവച്ച് അലമ്പാക്കിയതാണ് കേട്ടോ ഫുള്ള്. കാരണം ഈ വീഡിയോ ഞാൻ പോകാൻ നേരത്തെ എടുത്തതാണ്. അങ്ങനെ വന്ന പാടെ കുളിച്ച് ഫ്രഷായി നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി. രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്കാണ് നമ്മൾ പോയത്. അകത്തോട്ട് നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫോണൊക്കെ നമ്മൾ വെളിയിൽ ലോക്കറിൽ കൊടുത്തിട്ടാണ് പോയത്. അകത്ത് പോയി ഫോട്ടോസ്, ചോറുടുപ്പിൻ്റെ ഫോട്ടോസ് എനിക്ക് ഇന്നലെയാണ് കേട്ടോ കിട്ടിയത്. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയത്. അങ്ങനെ ചോറ് കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നല്ല ക്യൂ ഉണ്ടായിരുന്നു. നമുക്ക് ചോറ് കൊടുക്കുന്ന ആളായതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും പെട്ടെന്ന് കയറി തൊഴുവാൻ പറ്റി. എന്നിട്ട് നമ്മൾ നേരെ റൂമിൽ വന്നു. പിന്നെ അവരെല്ലാവരും വന്നപ്പോൾ ലേറ്റായി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് നമ്മളവിടെ ആനക്കോട്ടയിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആനക്കോട്ട കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ പഴയിടം രുചി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ 3 നേരവും ഫുഡ് കഴിച്ചത്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എല്ലാം ഫുഡ് കഴിച്ച് അവിടെ നിന്ന് നല്ല ഫുഡാണ് കേട്ടോ.
ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് പാഞ്ചജന്യത്തിൻ്റെ നേരെ താഴെയായിട്ടാണ്. ഗുരുവായൂർ പോയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടെ ആനക്കോട്ടയിലെത്തി. അവിടെ ഒരുപാട് ആനയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ചു ഇത്രയും ആന കേരളത്തിലുണ്ടോ എന്ന് തന്നെ ഞാൻ അതിശയിച്ചു പോയി. കാരണം അത്രയും ആനകളുണ്ടായിരുന്നു. അപ്പം എല്ലാം നല്ല ഭംഗിയുള്ള ആനകളാണ് കേട്ടോ.
കാണുമ്പോഴുള്ള ഭംഗിയുള്ള ഒരു സ്വഭാവം എങ്ങനെയെന്ന് അറിയത്തില്ല, മടലെടുത്തെറിയുമെന്നൊക്കെ നമുക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു ആന അവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു. അതിങ്ങനെ അത് കണ്ടപ്പോഴത്തേക്കും കൊച്ചൂസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കാൻ പറഞ്ഞ്. കൊച്ചൂസാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ റൂമെത്തി. 3 മണിയല്ല, അതിന് മുന്നേ എത്തി കേട്ടോ.
വന്നിട്ട് ചെറിയൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് നമ്മൾ കുളിച്ചിട്ട് ഞാൻ ദേ വീബിനുള്ള കുറുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞ് ചേട്ടൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ. അപ്പോൾ അവരങ്ങോട്ട് പോകാൻ പോയായിരുന്നു. ബീബു നല്ല ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയില്ല. അങ്ങനെ നമ്മൾ ബീബുവിനുള്ള കുറുക്കൊക്കെ കാച്ചി അവന് കുറുക്കൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് നമ്മൾ വൈകിട്ട് മമ്മിയൂർ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ട്രെയിൻ രാത്രിയാണ്. അപ്പോൾ മമ്മിയൂർ ക്ഷേത്രത്തിൽ പോകാനായിട്ട് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴ പെയ്ത്. പക്ഷെ പെട്ടെന്ന് തന്നെ തോന്നൊരു 10 മിനിറ്റ് പോലും പെയ്തില്ല മഴ. അതിനു മുമ്പ് മഴ നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയേക്കായിരുന്നു. അവിടെ നിന്ന് ഇവിടുന്ന് 1.5 മണിക്കൂർ ട്രാവലുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് 1.5 മണിക്കൂർ. അങ്ങനെ നമ്മൾ നേരെ മമ്മിയൂർ ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നൊരു ഷോപ്പിൽ, ഒരു ടീ ഷോപ്പിൽ കയറി നമ്മളവിടെ നിന്ന് ചായയും വടയും കഴിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 9 മണിക്ക് നമുക്ക് റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങണം. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ റൂമിൽ നിന്ന്. റൂം ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ സാധനങ്ങളെല്ലാം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. കാരണം ഇനി നമ്മളിങ്ങോട്ട് തിരിച്ചു വരുന്നില്ലല്ലോ. നമുക്ക് അവിടുന്ന് തെക്കേ നടയിൽ നിന്നൊരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ നമ്മുടെ റൂമിലേക്ക്. അങ്ങനെ അവിടുന്ന് നടന്നിട്ട് നമ്മൾ നേരെ പഴയിടം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടുന്ന് മസാല ദോശ കഴിച്ചിട്ടാണ് നമ്മൾ പോയത് കേട്ടോ ട്രെയിനിലോട്ടല്ല റെയിൽവേ സ്റ്റേഷനിലോട്ട്. അവിടുന്ന് ഒരു ആട്ടോ വിളിച്ചിട്ടാണ് പോയത്. കാരണം അവിടുന്ന് നടക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ കേട്ടാൽ എനിക്ക് ഫുഡ് കഴിക്കാൻ മര്യാദയ്ക്ക് കഴിക്കാൻ എൻ്റെ മോൻ എന്നെ സമ്മതിച്ചില്ല. ഞാനതുകൊണ്ട് അവരെയും കൊണ്ട് വെളിയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കഴിച്ചിറങ്ങിയിട്ടാണ് ഞാൻ ഓടിപ്പോയി കഴിച്ചിട്ട് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി നമ്മൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എത്താറായപ്പോഴാണ് ബീവ് ഉറക്കം എണീറ്റത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തോളൂ. Tata, bye bye, see you.